ഏവർക്കും നമസ്കാരം. ജടായു ഭഗവാനിൽ സാരൂപ്യം പ്രാപിച്ചു. സീതയെക്കുറിച്ചുള്ള ചെറിയ വിവരങ്ങൾ രാമലക്ഷ്മണന്മാർക്ക് ജടായുവിൽ നിന്ന് ലഭിച്ചു. രാമലക്ഷ്മണന്മാർ ദുഃഖിതരാണ്. സീതാന്വേഷണവുമായി ആ വനാന്തരത്തിലൂടെ അവർ നടന്നു. ആ യാത്രയിൽ അവർ ഒരു രാക്ഷസരൂപത്തെ ദർശിച്ചു. കാലും തലയുമില്ലാത്ത ഒരു വിചിത്ര രൂപം. ശ്രീരാമൻ ആ കബന്ധന്റെ വലത് കൈയും ലക്ഷ്മണൻ ഇടത് കരവും ഛേദിച്ചു. ഉടനെ കൈകൾ മുറിച്ചു മാറ്റപ്പെട്ടപ്പോൾ കബന്ധന്റെ ഉള്ളുണർന്നു. രാമലക്ഷ്മണന്മാർ സൽപുരുഷന്മാരാണ് എന്ന് കബന്ധൻ തിരിച്ചറിയുന്നു. കബന്ധൻ തന്റെ ശാപവൃത്താന്തം അവരോട് പറഞ്ഞു. അതിസുന്ദരനായ ഒരു ഗന്ധർവനായിരുന്നു പണ്ടുതാൻ. ഒരിക്കൽ അഷ്ടാവക്ര മുനിയെ താൻ പരിഹസിക്കുകയുണ്ടായി. യൗവനത്തിന്റെ അഹങ്കാരമാണ് തന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. അതിൽ കോപാകുലനായ മുനി ആ ഗന്ധർവനെ ശപിച്ചു, രാക്ഷസനായി ഭവിക്കട്ടെ എന്ന്. ത്രേതായുഗത്തിൽ ദശരഥപുത്രനായി സാക്ഷാൽ ശ്രീനാരായണൻ അവതരിക്കും എന്നും തന്റെ ബാഹുക്കൾ ഛേദിക്കുമെന്നും അപ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്നും മുനി പറയുകയുണ്ടായി. അങ്ങനെ രാക്ഷസനായി മാറിയ താൻ ഒരിക്കൽ ദേവേന്ദ്രനു നേരെ കുതിച്ചു ചെന്നു. ദേവേന്ദ്രനാകട്ടെ വജ്രായുധത്താൽ തന്റെ തലയറുക്കുകയും ചെയ്തു. ശിരസ് നഷ്ടമായിട്ടും മരിക്കാതിരുന്നതിനാൽ ആ ശിരസിനെ തന്റെ കുക്ഷിയിലാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണ് താൻ കബന്ധനായി തീർന്നത്. ഈ ശരീരം അഗ്നിയിൽ ദഹിപ്പിച്ചാൽ മാത്രമേ തനിക്ക് പൂർണ്ണ പൂർവ്വരൂപം സിദ്ധിക്കുകയുള്ളൂ എന്ന് കബന്ധൻ അവരെ അറിയിക്കുന്നു. കബന്ധന്റെ അഭ്യർത്ഥന മാനിച്ച് സൗമിത്രി ആ ശരീരത്തെ ദഹിപ്പിക്കുകയും അതിൽ നിന്ന് കാമദേവന് തുല്യമായ ഒരു ഗന്ധർവൻ ആവിർഭവിക്കുകയും ചെയ്തു. പിന്നീട് കബന്ധൻ ശ്രീരാമനെ സ്തുതിച്ചു. വിരാട് പുരുഷ വർണ്ണനയാണ് ഈ സ്തുതിയിലുള്ളത്. ധർമ്മം നിൻ പുരോഭാഗം, അധർമ്മം പൃഷ്ഠഭാഗം, ഉന്മേഷനിമേഷങ്ങൾ ദിനരാത്രികളല്ലോ, സപ്തസാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ, സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ.
അല്ലയോ ശ്രീരാമ, അങ്ങയെ ധ്യാനിച്ചുകൊണ്ടാണ് ശ്രീ പരമേശ്വരൻ പാർവതിയോടൊത്ത് കാശിയിലമരുന്നത്. ശ്രീ മഹാദേവൻ മുമുക്ഷുക്കളായ ജനങ്ങൾക്ക് രാമരാമ എന്ന താരകമന്ത്രം ഉപദേശിക്കുകയും ചെയ്യുന്നു. യോഗീന്ദ്രഗമ്യമായ പരമാനന്ദം ലഭിക്കുന്ന പദത്തിലേക്ക് ഗന്ധർവനെ ശ്രീരാമൻ ഉയർത്തുന്നു. ഗന്ധർവനപ്പോൾ ശബരി എന്ന തപസ്വിനിയെക്കുറിച്ച് ശ്രീരാമചന്ദ്രനോട് പറയുന്നു. ശ്രീരാമ പാദാംബുജ ഭക്തി കൊണ്ട് പവിത്രയായി ധ്യാനനിരതയായി ശബരി കാത്തിരിക്കുകയായിരുന്നു. സീതാവൃത്താന്തമെല്ലാം ആ തപസ്വിനി അരുളുമെന്നും കബന്ധൻ അവരോട് പറയുന്നു. കബന്ധൻ യാത്രയായി. രാമലക്ഷ്മണന്മാർ പ്രതീക്ഷാനിർഭരരായി ശബരി ആശ്രമത്തിലേക്ക് എത്തി. ശബരി അവരെ യഥോചിതം സ്വീകരിച്ചു. ശബരി എന്നാൽ കാട്ടാളത്തി എന്നാണ് അർത്ഥം. എന്നിട്ടും ശ്രീപാദം വന്ദിക്കാൻ തനിക്ക് അവസരം കിട്ടിയിരിക്കുന്നു. ശ്രീരാമനപ്പോൾ ശബരിയോട് പറഞ്ഞു, പുരുഷസ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞ് മറ്റില്ല കാരണമേതും, മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. ഭക്തിയെക്കുറിച്ച്, തത്വാനുഭൂതിയെക്കുറിച്ച് ശ്രീരാമൻ ശബരിയോട് വിസ്തരിച്ചു. തുടർന്ന് സീതയെക്കുറിച്ചും അന്വേഷിച്ചു. ദശകണ്ഠനായ രാവണൻ, സീതാദേവി, ലങ്കാപുരി, പമ്പാസരസ്, ഋഷ്യമൂകാചലം, ബാലി, സുഗ്രീവൻ എന്നിവയെക്കുറിച്ചെല്ലാം രാമചന്ദ്രനോടായി ശബരി വിശദീകരിച്ചു. തുടർന്ന് അഗ്നിപ്രവേശം ചെയ്ത് ആ തപസ്വിനി ദേഹത്യാഗവും ചെയ്തു. ഏവർക്കും നമസ്കാരം.